അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷുഗർ എപ്പോഴും കൺട്രോളിൽ കൊണ്ടുവരണോളുണ്ടോ. ഷുഗർ കൺട്രോൾ ആയിട്ടൊക്കെ തന്റെ കണ്ണ് നഷ്ടപ്പെടുന്നു ഡോക്ടർ എന്നോട് അവിടെ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ നമുക്ക് പിന്നെ ഉള്ളിലൊരു ഒരു coffee, I coffee എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടു.
Okay
കാണിച്ചതും അങ്ങനെ ഞാൻ വാങ്ങിക്കുന്നു കഴിക്കണതും. ആ കഴിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്കെന്ന് പറഞ്ഞത് നല്ല ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ എനിക്ക് ഒരു പല വ്യത്യാസങ്ങളും ശരീരത്തിന്റെ മാറ്റങ്ങളും, നമ്മുടെ ശരീരത്തിന്റെ മാറ്റം വരുമ്പോൾ നമുക്കറിയാലോ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു എനർജിയും കാര്യങ്ങളും വരിക, അതുപോലെ വെള്ളദാഹമൊക്കെ കുറഞ്ഞു തുടങ്ങി.
okay okay yes yes yes
അതുപോലെ മെയിനായിട്ട് രാത്രി നമ്മൾ കെടുക്കുമ്പോ നമ്മളെ കൈ കാലിന് ഭയങ്കര കടച്ചിൽ വരും, അതിനൊക്കെ നല്ല മാറ്റം വന്നു.
okay
ആ അതിന് നല്ല അപ്പൊ അതിന്റെ പേരിലാണ് എനിക്ക് ഇതാണ് എന്റെ കണ്ണിന്റെ പ്രശ്നങ്ങൾ എനിക്ക് ഇത് കഴിച്ചതിന്റെ ശേഷം കണ്ടിട്ടില്ല. ഒന്ന് രണ്ട്,
പിന്നീട് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഇന്ന് വരെ ഇഞ്ചക്ഷൻ ഇപ്പൊ രണ്ട് വർഷമാകുമ്പോൾ ഇന്ന് വരെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല.
രണ്ട് വർഷമായിട്ട് നമ്മൾ I coffee.